ഇപ്പൊ ഈ അടുത്തൊക്കെ നടന്ന ഒരുപാട് ഇൻസിഡൻസിനെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ആ, അങ്ങനെ ആ, പക്ഷെ ഇതിൽ ബലിയാടാവുന്നവര് ഒരു പക്ഷെ ഈ ആവേശത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ടിന്റെ പുറത്തായിരിക്കും ചെയ്യുന്നുണ്ടാവും. ഏ, പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ചിലപ്പം ആരും ഉണ്ടാവില്ല, ഈ പറഞ്ഞ ആളും ഉണ്ടാവില്ല, ഏഹ് ഇതിനെ പ്രേരിപ്പിച്ചവരും ഉണ്ടാവില്ല. അപ്പം ഇത് അനുഭവിക്കുന്നത് അപ്പൊ അത് ആ ഈ ഈ ഒരു ആ- ഒരു കുട്ടിയായിരിക്കും.
ഉം, അതെ.
സാർ അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇതില് ഏറ്റവും കൂടുതൽ ഇതിന് പിന്നെ വിക്ടിം ആവുന്നത് യങ്സ്റ്റേഴ്സ് ആയിരിക്കും, ന്യൂ അറൈവൽസ് ആയിട്ടുള്ള ആളുകളായിരിക്കും.
ഉം. ഉം.
അവർക്ക് അതിന്റെ എക്സ്പീരിയൻസ് കുറവ് നല്ലോണം ഉണ്ട്. അപ്പൊ അവരിത് വന്ന് കയറുമ്പോൾ അവർക്കൊരു രാഷ്ട്രീയ പശ്ചാത്തലമൊന്നും ഇല്ലാത്ത ആളുകളോ അങ്ങനത്തെ ഒരു അസോസിയേഷനായിട്ടൊന്നും കൂടിയിട്ടുള്ള പരിചയമില്ലാത്ത ആളുകളോ വരുമ്പോൾ അവരൊരു കൂട്ടത്തോട് വരുമ്പോൾ ആ കൂട്ടത്തിന്റെ ആവേശം കാണുമ്പോൾ എനിക്കെല്ലാവരും പിന്നിലുണ്ട്, എല്ലാം വൻ ശക്തിയുണ്ട് എന്നുള്ളൊരു ധാരണ സ്വയം വരികയും ഏത് ഒരു പ്രതിസന്ധി വരുമ്പോഴേ അതിനാണ് നേരിടുകയാണ്, അതിന്റെ ഇമ്പാക്ട്സിനെ പറ്റി ഒട്ടും ചിന്തയില്ലാതെ എടുത്ത് ചാടിപ്പോവാണ്.
ഉം. ആ. ഉം.
പക്ഷെ എന്തെങ്കിലും ഒരു ഇൻസിഡൻസ് വരുമ്പോൾ ആരും ഇല്ലാതെ അവർ മാത്രം തനിയെ, അല്ലെങ്കിൽ അവർക്ക് പറ്റിയ ഇഞ്ചുറി അവരെന്നെ സഫർ ചെയ്യണം, മറ്റൊരു കേതനൊക്കെ എടുപ്പിച്ചു എന്നുള്ളൊരു വാർത്ത കേട്ടോണ്ട് മാത്രം നമുക്കൊന്നുമില്ലല്ലോ, നമ്മൾ അനുഭവിക്കാതെ നമ്മൾ നമ്മളെ കുടുംബം തന്നെ അനുഭവിക്കണം.
ഉം. ഉം.
അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഉം.
പ്രത്യേകിച്ച് ഡിഗ്രി ലെവലിലൊക്കെ വരുന്ന കുട്ടികൾ പ്ലസ് ടു സ്കൂളിൽ നിന്ന് വിട്ടു വരുമ്പോൾ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളൊന്നും അത്ര ഉണ്ടാവില്ല.
ഉം.
അപ്പൊ അവര് വന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു ആവേശം തോന്നുകയാണ് അവർക്ക്. കാരണം ഭയങ്കര ഒരു ക്രൗഡ്, ഇപ്പോ എല്ലാവരും ഈ പാർട്ടിയിലാണ് എല്ലാവരും ആളുകളൊക്കെ ഉള്ളത്, ഇതിന്റെ കൂടെ പോയാലേ നമുക്ക് നിലനിൽപ്പുള്ളൂ എന്നൊക്കെ ഒരു ഒരു സ്വയം ആ, ഒരു ആ ഒരു വിലയിരുത്തലിന്റെ ആസ്ത ആസ്പദമാക്കിയിട്ട് അവരെന്തെങ്കിലും സമരങ്ങളോ മറ്റോ ചെയ്യുമ്പോൾ അതിന് ലീഡ് ചെയ്തുകൊണ്ട് മുന്നിൽ നിൽക്കുകയും ഈ കുട്ടികളെ വെച്ചുകൊണ്ടായിരിക്കും ലീഡേഴ്സ് ബാക്കിൽ നിന്നിട്ട് കളിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഈ കുട്ടികളായിരിക്കും ശരിക്കും എല്ലാത്തിനും വിക്ടിമാവുന്നത്.
ഉം.
അപ്പൊ അവരെ ഇമ്പാക്റ്റിൽ പക്ഷെ എതിര് വരുന്ന കക്ഷി അത്തരം അത് കാര്യങ്ങൾ നോക്കാതെ അവരുടെ ദേഷ്യത്തിലും അവരെ ഇമ്പൾസിവിറ്റിന്റെ ഭാഗമായിട്ട് അവർ ചിലപ്പോൾ എടുത്തുള്ള അറ്റാക്കിൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റുന്ന ആരായിരിക്കും?
ഉം. ഉം.
ഈ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ കുട്ടികളായിരിക്കും. ഈ കുട്ടികൾ വിചാരിക്കണം എന്റെ പിന്നാലെ എല്ലാവരും ഉണ്ട് എന്നാണ്.
അതെ. ആളുകളുണ്ടെന്ന്. ഉം. ഉം. ഉം.
പക്ഷെ എന്തെങ്കിലും സംഭവിച്ചു നോക്കുമ്പോഴോ ആ സംഭവിച്ചതിൽ ഒന്നും അപ്പൊ അവിടെ ആരും ഉണ്ടാവില്ല. ഇവരെ തന്നെ മെഡിക്കൽ കോളേജിൽ ഇടുന്നു, മറ്റേ പിന്നെ കേതനൊക്കെ എടുപ്പിച്ചു, അവിടെ ധർണ നടത്തി പ്രതിഷേധം നടത്തി എന്ന് പറയാന്നല്ലാതെ അനുഭവിക്കുന്നത് മുഴുവൻ അവരവരെ അവരെ വേണ്ടപ്പെട്ടവരാണ്.
ആയിരിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമ്മളെപ്പോഴും ആലോചിക്കണം.
ആ.
പലപ്പോഴും ഏത് രാഷ്ട്രീയ പാർട്ടികളിലാണെങ്കിലും ഇങ്ങനെ ഇത്തരം പ്രവണതകൾ ധാരാളം ഉണ്ടാവും. അത് ഏറ്റവും കൂടുതൽ അതിന് വിക്ടിമാവുന്നത് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ന്യൂ മൈൻഡ്, യങ് മൈൻഡ്, അല്ലെങ്കിൽ നമ്മൾ ജെൻസി എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പിൽപ്പെട്ട ആളുകളൊക്കെയാണ്.
ഉം. ഉം.
കാരണം അവരെ മുന്നിൽ നിർത്തിയിട്ട് മുമ്പിൽ നിർത്തിയിട്ട് ബാക്കിയുള്ളവർ അത് ആ, അവരെ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ബാക്കിലുണ്ടാവും.
<laughs>
അവര് ഇങ്ങനെ ബാക്കിൽ നിന്ന് കാണിക്കുമ്പോൾ ഇവരങ്ങ് ബ്ലൈൻഡ് ആയിട്ട് വിശ്വസിച്ചിട്ട് അതിലങ്ങ് ആക്ട് ചെയ്യും. അപ്പൊ അതിന്റെ ഇമ്പാക്ട് നമുക്ക് സ്വന്തപ്പെട്ടവർക്കാണ് നഷ്ടപ്പെടുന്നത്.
അതെ.
അപ്പൊ അങ്ങനെ പല ഇൻസിഡൻസ് ഇപ്പൊ റീസെന്റ് ആയിട്ട് പലതും പല പാർട്ടികളിലും കണ്ടു.
ഉം.
അപ്പൊ ഇന്ന പാർട്ടിയൊന്നുമില്ല, എല്ലാ പാർട്ടികളിലും ഇതൊക്കെ സംഭവിക്കുന്നതാണ്, എല്ലാ രാഷ്ട്രീയത്തിലും എല്ലാ മറ്റുള്ള അസോസിയേഷനിലും.
ഉം. ഉം. അത് സാർ അതൊരു ഹീറോയിസം അല്ല അല്ലെ? അങ്ങനെ ഒരു ആളുടെ ഇങ്ങനെ ഒരു അടിപിടി ഉണ്ടാ ഇതിനൊക്കെ പറ്റിക്കഴിഞ്ഞിട്ട് ശരീരത്തിൽ ഓരോ അപകടങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ
ഒരിക്കലും സി ഞാനിപ്പോ ഒരു കാര്യം ചിന്തിച്ച് ചെയ്യാറിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ നമ്മളൊക്കെ കൂട്ടുകാരാണ്, ഞാനിപ്പോ എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും എൻ്റെ ഫ്രണ്ട്സുകളും പിയർ ഗ്രൂപ്പായിട്ടുള്ള ആളുകളും മനസ്സിലാക്കി കഴിഞ്ഞാൽ എൻ്റെ ബുദ്ധിയെ അവര് അംഗീകരിക്കുകയേ ചെയ്യുള്ളൂ.
അല്ലാതെ ഞാൻ എടുത്തു ചാടില്ല, ഇവൻ എടുത്ത് ഒന്നും പറയില്ലട്ടോ എന്ന് പറഞ്ഞിരിക്കുന്നത്, അത് ആ അപ്പത്തൊരു നമുക്ക് അംഗീകാരം മാത്രമേ കിട്ടത്തുള്ളൂ.
അതെ.
പക്ഷെ നമ്മൾ എടുത്ത് ചാടി ചെയ്യാതെ കുറച്ചൊന്ന് മനസ്സിലാക്കിയിട്ട് അവസരോചിതം അതിനെപ്പറ്റി ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് അവസരോചിതമായിട്ട് സ്റ്റഡി ചെയ്തിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ അതിനൊരു ഒരു വാല്യൂ ഉണ്ട്. വെറുതെ എന്തെങ്കിലുമൊക്കെ കിട്ടിയതനുസരിച്ച് വിളിച്ച് പറയാം, പിന്നെ സോറി പറയാം, അയ്യോ ഞാനത് അങ്ങനെയല്ലായിരുന്നു കേട്ടോ, അപ്പുറത്ത് ഇങ്ങനെ പറഞ്ഞു കേട്ടു അപ്പൊ ഞാൻ അങ്ങ് പറഞ്ഞു പോയതാണ്. ആ പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണമെങ്കിൽ നമ്മൾ ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് അവസരോചിതമായിട്ട് സാഹചര്യങ്ങൾ സ്റ്റഡി ചെയ്തിട്ട് പഠിച്ചതിന് ശേഷം പ്രതികരിക്കുക.